പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. നമ്മുടെ യാത്രയുടെ ഭാഗമായി നമ്മൾ myG ഹൈടെക് സർവീസ് സെന്ററിൽ എത്തിയിരിക്കുകയാണ്.
എത്തിയിരിക്കുകയാണ്.
മൈടെക് myG യുടെ പുതിയ ആ, പുതിയതല്ല,
myG യുടെ academy
academy academy.
academy, myG Academy, ആ myG അക്കാദമിയാണ്.
എസ് കെ ആദ്യം വരുന്നത്.
myG യുടെ പരമാത്മാവും ജീവാത്മാവും ഒക്കെ ആയ എ കെ ഷാജി, ഓക്കെ, സ്വാഗതം.
അതെ അതെ ഷാജി.
വിദേശ യാത്രയിലായിരുന്നു അല്ലേ?
അതെ അതെ, ഫ്രാൻസിലായിരുന്നു.
എപ്പോ എത്തി? ആ, ഫ്രാൻസിലായിരുന്നു.
ഇന്ന് ഇന്ന് രാവിലെ എത്തി.
ടൂറായിട്ട് പോയതോ വ്യവസായികമായിട്ട് പോയതോ എന്താണ്?
അല്ലെ,
ബിസിനസ്
ഓക്കെ, വളരെ സന്തോഷം. ആ
എല്ലാ യാത്രയും ടൂറാണ്, ഒപ്പം
Welcome to myG,
യാ യാ സന്തോഷം.
ബിസിനസ്സുമാണ്.
യാ ആ ആ ഓക്കെ
welcome to myG.
കൊടുക്കും.
Welcome.
ആ ചേച്ചി കൊടു, ചേച്ചി കൊടു. ആ
ഓക്കെ, നമ്മുടെ കുടുംബത്തിലേക്ക് വന്ന ഒരു പ്രതിനിധിയാ.
അതെ അതെ, ചേച്ചി
ആ അല്ലേ?
വളരെ സന്തോഷം.
ഓക്കെ, കാര്യം myG വരുമ്പോ നമ്മൾ വേറെ സ്ഥലത്ത് പോകുന്നില്ല.
അതെ അതെ,
നമ്മളെ വീട് പോലെയാണ്.
അപ്പം എന്തോ ഒരു പുതിയ എന്തോ ഒരു ലോ അല്ലേ?
നമുക്കൊന്ന് ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ്.
അത് നമുക്ക് തത്സമയം കണ്ടുകൊണ്ടിരിക്കുക ആൾക്കാർ. അപ്പൊ
അതെ അതെ,
അതെ, ഓ.
അതുകൊണ്ട് തന്നെ സമയം കളയുന്നില്ല. അപ്പൊ ആ
ഷവോമിയുടെ അറുപത് സിക്സ്റ്റി ഫൈവ് ഇഞ്ച്
ആ ഇനി
ഷവോമിയുടെ ഇന്ത്യൻ ഹെഡ്. അതെ, ഞാൻ നേരത്തെ പറഞ്ഞ Malayali.
മലയാളി. Okay, Kozhikode.
കോഴിക്കോട്ടുകാരനാ.
Camera, sir, camera, sir, camera.
Okay okay. ആ
നമ്മളൊരു പ്രത്യേകത വെച്ചാൽ ഇത് അറുപത്തഞ്ച് ഇഞ്ച് ടി വി ആണ്, സിക്സ്റ്റി ഫൈവ് ഇഞ്ച്.
ആ ആ ആ അട്ടി ആ മൈക്ക് കൊടുത്തു.
അത് ഷവോമിയുടെ O L E D O L E D.
ആ
അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ ലോഞ്ചാണ്. അത് സാറിനെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റിയുള്ള സന്തോഷമാണ്.
ഓ ഗ്രേറ്റ് ഗ്രേറ്റ് ഗ്രേറ്റ്. അതെനിക്ക് വലിയൊരു ഓപ്പർച്യൂണിറ്റി ആണ് ഞാൻ കാണുന്നത്. ഓക്കെ ഓക്കെ ഓക്കെ, അപ്പൊ ഞാൻ അങ്ങ് ലോഞ്ച് കേട്ടോ.
അതെ അതെ,
Yes, launching.
ഇനിയിപ്പം അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്താണ് അങ്ങ് പറഞ്ഞോളൂ.
സർ, നമ്മൾ ക്യൂലെഡ് ലോഞ്ച് ചെയ്യുന്നത് forty three fifty five sixty ഫൈവിലാണ്. അപ്പോൾ നോർമലി കസ്റ്റമറിന് അറിയാം ക്യൂലെഡ് ആണ് എൽ ഇ ഡിനെക്കായിട്ട് ബെറ്റർ എന്ന്. പക്ഷേ അവരെപ്പോഴും വിചാരിക്കുക ക്യൂലെഡ് വാങ്ങാൻ ഭയങ്കര എക്സ്പെൻസീവ് ആയിരിക്കും. ഇന്ന് ഷവോമിയിലെ ഒരു ഗ്ലോബൽ ബ്രാൻഡായ ഷവോമി ഇന്ന് ആ ഒരു പ്രോബ്ലമാണ് സോൾവ് ചെയ്യുന്നത്.
ആ
ഇപ്പോൾ ഫോർട്ടി ത്രീ ഇഞ്ച് നമ്മൾ ഒരു വെറും മുപ്പത്തൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ലോഞ്ച് ചെയ്യാണ്.
ഓക്കെ,
അതുകൂടാതെ myG യിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ രണ്ടായിരം റുപ്യ അഡീഷണൽ ക്യാഷ് ബാക്കും ഉണ്ട്.
ആ കുറവാണ് അതുകൊണ്ട്. ഓക്കെ ഓക്കെ, അത് അത് myG യുടെ മാത്രം.
അതുകൊണ്ട് myG യുടെ സ്പെഷ്യൽ
ഓക്കെ ഓക്കെ, അപ്പൊ ഞാൻ ഇത് കേട്ടോ.
അങ്ങനെ എസ് കെ എൻ അത് ലോഞ്ച് ചെയ്യുകയാണ്.
ഓ ഓക്കെ okay യാ ഓക്കെ.
ഷവോമിയുടെ ഏറ്റവും പുതിയ T V S K N ഇതാ ലോഞ്ച് ചെയ്തിരിക്കുന്നു myG യിൽ.
അപ്പൊ ഇത് ഇതിന്റെ വിൽപ്പന ഇന്ന് തുടങ്ങുമോ?
ഇല്ല ഇല്ല ഇല്ല, അതെ, തുടങ്ങാൻ പോവാണ്.
തുടങ്ങും. ഒരു നല്ല ഓപ്പർച്യൂണിറ്റിയാ.
Thank you.
Okay, അപ്പൊ നമുക്ക് ഇതിന്റെ ഉള്ളിലോട്ട് പോയാലോ? അപ്പൊ ഇതിന് വേറെ എന്തെങ്കിലും പ്രത്യേകത നമ്മൾ കാണിക്കാനുണ്ടോ?
ഇതിന്റെ പ്രത്യേകത വെച്ചിട്ടാണ് ഇതിന്റെ പ്രൈസിംഗ് ആണ് ഒ എൽ ഇ ഡിയിൽ. പിന്നെ ഏറ്റവും വലിയ ഹൈലൈറ്റ് തന്നെ.
ഇതിനകത്ത് myG ഒരു ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട് അല്ലേ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. കസ്റ്റമറിന് myG യിൽ വന്ന് എക്സ്പീരിയൻസ് ചെയ്ത് വാങ്ങാവുന്നതാണ്.
പിന്നെ ഞങ്ങൾക്ക് വേറൊരു സന്തോഷം കൂടി ഉണ്ടെന്ന് നിങ്ങളായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ട്.
ആ
ഇവരുടെ ഏറ്റവും പുതിയ ഫോണ്
ആ
ആ അതുകൂടി എസ് കെ എൻ ലോഞ്ച്
ഫിഫ്റ്റീൻ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്തത് myG ഇന്ത്യയിൽ.
ഓ ഇന്ത്യയിലെ.
അതെ അതെ.
ഓക്കെ, അപ്പൊ അപ്പൊ ആ ഫോണിന്റെ പ്രത്യേകത എന്തുവായിരിക്കും?
നമ്മളൊരു സാറിന്റെ ഒരു നാൽപ്പതാമത്തെ യാത്രയിൽ നമ്മളൊരു ഗിഫ്റ്റ് ആയി സാർ, അത് വേൾഡിലെ ഏറ്റവും ബെസ്റ്റ് ക്യാമറ ലൈക്കയാണ്.
ആ
പക്ഷെ കൺസ്യൂമറിന് ലൈക്ക ക്യാമറ വാങ്ങണമെങ്കിൽ ഒരു എട്ട് ലക്ഷത്തോളം ആവും.
ആ
നമ്മൾ ആദ്യ ആ ലൈക്ക ക്യാമറ ഒപ്റ്റിക്കൽ ലെൻസാണ് ഈ ഫോണിൽ യൂസ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ,
അത് വെറും അറുപതിനായിരത്തിന് താഴെ നമ്മൾ കൊണ്ടുവരാൻ പറ്റുന്നു കസ്റ്റമറിന്.
അപ്പൊ ഞാനൊരു കാര്യം ചെയ്യാം.
ആ സർ, ആ സർ,
ആ ഫോണ് ആളുകൾക്ക് ഈ മാരകമായ ഈ മറ്റേ ഈ മയക്കുമരുന്നൊക്കെ ഉള്ള ചില ഇൻഫർമേഷൻ ഉണ്ടല്ലോ, ചില വിവരങ്ങൾ എവിടെയുണ്ട്, ഈ ഉറവിടം എവിടെ, അതൊക്കെ വിളിച്ചു പറയാനുള്ള നമ്പറാക്കി മാറ്റാം ആ ഫോണിലൂടെ, ഒരു social purpose.
ഓ അതെ, very yes sir, thank you so much sir.
Thank you so much
ഇതാണ് ആ ഫോണ്.
അതായിരിക്കും നല്ലത്.
സാറിന്.
ഓക്കെ ഓക്കെ ഇതാണ്.
ഇത് സാറിനുള്ള ഫോണാണ്.
ആ ആ ഓക്കെ.
ഇത് സാറിനൊരു ചെറിയൊരു
ഈ ഫോണിന് ഒരു സോഷ്യൽ പർപ്പസോടെ വരാൻ പോവാ.
അതെ
ഈ
thank you so much.
അതെ അതെ
ഫോണിലേക്കായിരിക്കും ആൾക്കാർ ഇപ്പൊ നമ്മുടെ ചാനലിലേക്ക് ഒരുപാട് വിവരങ്ങൾ വിളിച്ചു പറയുന്നുണ്ട്. കാര്യം കുട്ടികളെയൊക്കെ ഇത് ബാധിക്കുന്നത് അത് അതിഭീകരമായ, അങ്ങൊരു മലയാളി എന്നുള്ള നിലയിൽ അറിയേണ്ട ഒരു കാര്യം, അതിഭീകരമായ പ്രശ്നം. അപ്പം നിങ്ങളുടെ വിവരങ്ങളെല്ലാം വിളിച്ചു പറയാൻ ഈ സ്പെഷ്യൽ ഫോൺ നമ്മൾ ഉപയോഗിക്കും അല്ലേ?
നമ്പർ ഉടനെ അറിയിക്കും.
നമ്പർ ഉടനെ അറിയിക്കും.
ഇതാ ഇതാ ഇത് സാറിനുള്ള ഗിഫ്റ്റ്.
ഓക്കെ, സന്തോഷം.
അപ്പൊ ഞങ്ങൾക്കും വലിയ ഏറ്റവും വലിയൊരു സന്തോഷമുണ്ട്. എസ് കെ എൻ ഫോർട്ടി അക്രമത്തിനും അതേപോലെ ലഹരിക്കുമെതിരെ, മയക്കുമരുന്നിനെതിരെ എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരു ലോകത്തിലാദ്യമായിട്ട്.
ആ ആ മയക്കുമരുന്നിനും ആ ആ ലോകത്തിലാദ്യം
അപ്പൊ വളരെ സന്തോഷം.
അതെ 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 ഒരു ചാനൽ ആദ്യമാണ്.
നമ്മളത് പറയാത്ത രാവിലെ തള്ളുവാന്ന് വിചാരിക്കും.
ഞങ്ങൾക്കും അതിന്റെ ഒരു പാർട്ടാകാൻ കഴിഞ്ഞാൽ വളരെയധികം സന്തോഷമുണ്ട്.
അതല്ല, നിങ്ങളുടെ പിന്തുണ ഭയങ്കരമാണ്. ധാർമ്മിക പിന്തുണ, അല്ലാത്ത പിന്തുണ, എല്ലാ പിന്തുണയുണ്ട്.
അതെ, ഷാജിയുടെ സർവ്വ പിന്തുണയുണ്ട്.
ഞങ്ങൾ കുറച്ച് ദിവസം മുമ്പ് പടയോട്ടം തന്നിട്ട് ഞങ്ങൾ എല്ലാ എൻ്റെ നമ്മളെ നൂറ്റി ഇരുപത്തഞ്ച് ഷോറൂമിലും ഇതിനെ ഉം, മയക്കുമരുന്നിനെതിരെ ലഹരിക്കെതിരെ വലിയൊരു പോരാട്ടം തന്നെയാണ്.
അതായത് വലിയ അപകടമാണ്. അപകടത്തിലെ നമ്മൾ നമ്മൾ യാത്ര ചെയ്ത് ആഷി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തു ആഷി.
അതെ,
അല്ല, അത് കുറച്ച് ഭീകരമാണ്. എന്ന് പറഞ്ഞാൽ പോലെ ഗ്രാമത്തിൽ അടിത്തട്ടിൽ ഗ്രാമ നഗരഭേദമില്ലാതെ ഏത് പഞ്ചായത്ത് ഭേദമില്ലാതെ നമ്മൾ പന്ത്രണ്ട് ജില്ലയിലുള്ള ഒറ്റ പഞ്ചായത്തിൽ പോലും എം ഡി എം എ എന്ന് പറയുന്ന സാധനം കിട്ടാനില്ലാത്ത അവസ്ഥയില്ല.
ആ
ആർക്ക് വേണം എവിടെ വേണം കിട്ടാൻ സാധ്യതയുണ്ട്.
എൻ്റെ നാട്ടിലത് കൂടുതൽ റിപ്പോർട്ട് ചെയ്തു. ഞാനൊരു
അതെ,
താമരശ്ശേരി അല്ല,
താമരശ്ശേരി ആയിട്ടാണ്.
അതെ, അതെ.
താമരശ്ശേരിയിലൊക്കെ വ്യാപക
എസ് കെ ഒരു പ്രശ്നം എന്താ അറിയോ?
ഭീകരം, കുറച്ച് ഭീകരം എന്ന് പറഞ്ഞാൽ ഈ നമുക്ക്
വ്യാപകമാ.
ഷാജിയുടെ നാട്ടിലാണ് ഏറ്റവും കൂടുതൽ എന്നാണ് പരാതി.
നമ്മൾ വിചാരിക്കുന്നതല്ല, ആ അതിനേക്കാൾ ഭീകരം അവസ്ഥ. അതെല്ലാം ഒരുമിച്ച് നിൽക്കേണ്ട സാഹചര്യം
അതെ അതെ. പക്ഷെ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഒറ്റക്കെട്ടായിട്ട്, ഒരു ഗവൺമെന്റ് മാത്രമല്ല, അല്ലെങ്കിൽ ഒരു പിന്നെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് മാത്രമല്ല, നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്ന് ഇതിനെ ആ, ഈ നാട്ടിൽ നിന്നും ഓ- എന്താ പറയാ
അതെ,
ഇതോടെ പിഴുത് കളയാന്നുള്ളത്
ഒഴിവാക്കണം, പേരോടെ പിഴുതുകളയണം.
അല്ല നമ്മളിന്നലെ ഇവിടെ എല്ലാം ചെറുപ്പക്കാരല്ലേ വർക്ക് ചെയ്യുന്നത്.
ഗവൺമെന്റ് പോലീസ് മാത്രം നടക്കില്ല.
അതെ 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 തീർച്ചയായിട്ടും.
ഇവിടെയൊക്കെ ഇതിന്റെ അക്രമം വരാമല്ലോ അല്ലേ? അത് ഒഴിവാകാൻ വേണ്ടി നമുക്ക് ഒന്നിച്ചെന്നേ പറ്റൂ.
ഞങ്ങളൊരു ഒരു പ്രത്യേക ഒരു പ്രതിജ്ഞയൊക്കെ എടുത്തിട്ടുണ്ട്. ഞങ്ങൾ എൻ്റെ ഇപ്പൊ ഞങ്ങൾ myG യിൽ മാത്രം തന്നെ നാലായിരത്തി അഞ്ഞൂറോളം സ്റ്റാഫ് ഉണ്ട് ഡയറക്റ്റ് ആയിട്ട്, നാലായിരത്തി അഞ്ഞൂറ്.
ഉണ്ട്. ആ എത്ര ഉണ്ട്? ആ അല്ല, ഇങ്ങനെ പറഞ്ഞാൽ മതി.
അപ്പൊ ഇൻഡയറക്റ്റ് ആയിട്ട് ഒരു ആ
മയക്കുമരുന്ന് സംബന്ധിച്ച് myG യുടെ ഒരു വാർത്തയും നിങ്ങളുടെ വാർത്താ മുറിയിലെത്തില്ല അല്ലേ?
അതെ അതെ
അത് മതി.
thank you thank you അതെ അതെ
കാരണം ഞങ്ങളുടെ ധർമ്മസങ്കടത്തില, കൊടുക്കാൻ പറ്റൂ, കൊടുക്കാതിരിക്കാൻ പറ്റൂ, അതുകൊണ്ട് എത്തത്തില്ല.
thank you.
S K നമുക്ക് അക്കാദമിയിലേക്ക് കയറണം.
ആ അക്കാദമി അങ്ങോട്ട് വരും.
myG അക്കാദമി ഒരുപാട് കുട്ടികളെ
അതൊക്കെ
ഈ
മൊബൈൽ ടെക്നോളജി പഠിപ്പിച്ച് അവരെ ജോലി നൽകുന്ന ഒരു സ്ഥാപനം കൂടിയാണ്.
ഈ അക്കാദമിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ഇത് കൊറോണ സമയത്ത് നമ്മളെ സ്ത്രീകൾക്ക് ഈ ഈ സർവീസ്
പറയും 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 പറയും.
സർവീസ് സെന്റർ,
സർവീസ് മേഖലയിലേക്ക് ഏഹ്, വരുന്നുണ്ട്.
ഇതൊരു സർവീസ് സെന്ററാണ്.
അതെ, ഇത് സ്ത്രീകൾ മാത്രം നയിക്കുന്ന ഒരു സർവീസ് സെന്ററാണ്,
എല്ലാം സ്ത്രീകളാണ് എസ് കെ.
ആ ശരി ശരി. എല്ലാ സ്ത്രീകളാണ്.
എല്ലാം സ്ത്രീകൾ. അപ്പൊ ഇത് കൊറോണ കാലത്താണ് നമ്മൾ ഇങ്ങനെ ഒരു ആശയം വന്നത്. ഇപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കുട്ടികളെ പഠിപ്പിച്ചു.
ആ
ആ, അതിനുശേഷം അവർക്കൊരു സർവീസ് സെന്റർ ഓപ്പൺ ആക്കി കൊടുത്തു. ഇപ്പം നമ്മുടെ എല്ലാ സെന്ററുകളിലും ഇവർക്കുള്ള ജോലി സാധ്യത കൂടുതലാണ്.
ആ ആ ആ അപ്പൊ എല്ലായിടും നമ്മൾ സർവീസ് സെന്റർ തുറക്കൂ?
അപ്പൊ അതുമായിട്ട് വന്നു എല്ലാ സ്ഥലത്തും നമുക്ക് ഓൾറെഡി നമുക്ക് സർവീസ് സെന്റർ ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
നമ്മളെല്ലാ നൂറ്റി ഇരുപത്തഞ്ച് ഷോറൂമിലും നമുക്ക് സർവീസ് സെന്റർ ഉണ്ട്.
ഓക്കെ.
അപ്പൊ ഇവിടെ myG ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി എന്ന് പറഞ്ഞിട്ട് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെ ഇവർക്ക് വേണ്ടി ഓപ്പൺ ആക്കി.
അങ്ങനെയാണെങ്കിൽ പുതിയ സാധ്യത പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി ഒരു യൂണിവേഴ്സിറ്റി ആക്കാം, ഒരു technical university from
myG university.
myG പഠിപ്പിച്ച് myG തന്നെ ജോലി കൊടുത്തു.
ആ ആ ആ ഓക്കെ.
അതെല്ലാം പെൺകുട്ടികളാണ്. അതായത് ഒരുപാട്
പെൺകുട്ടികളുണ്ട്, ആൺകുട്ടികളുണ്ട്.
ആ
ആൺകുട്ടികളുണ്ട്.
പക്ഷെ ആൺകു പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടായിരുന്നു. കാരണം ആ കൊറോണ കാലത്ത് നമ്മൾ ഈ സ്ത്രീകൾ പൊതുവെ സർവീസ് ചെയ്യാൻ വേണ്ടി മടിക്കുന്ന ഒരു കാലഘട്ടം, അതായത് മുന്നോട്ട് വരില്ല. കാരണം ഇവരുടെ പ്രൈവറ്റ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഫോണിലുണ്ടാവുമല്ലോ.
അതെ അതെ
അപ്പൊ ഇവർക്ക് സ്ത്രീകളാകുമ്പോൾ കുറച്ചുകൂടി ഈസിയാണ്. അപ്പൊ ഞാനതിൽ കണ്ടുവച്ചാൽ ഇവർക്ക് സാ- കുറച്ചുകൂടി ആ, ജോലി സാധ്യത കൂടുതലാണ്.
ഓക്കെ.
വരുമാനം കൂടുതലാണ്. അപ്പം അതിനു വേണ്ടി സ്ത്രീകൾ മുന്നോട്ട് വരുന്ന രീതി നല്ല നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് വരുന്നുണ്ട്.
മുന്നോട്ട് വന്നു. ആ, ഇവർ അധ്വാനിക്കുന്നുണ്ട്.
അതെ അതെ.
കാര്യം ഇവര് നമ്മളിങ്ങോട്ട് വന്നിട്ട് നോക്കിയിട്ട് പോലും ഇല്ല.
ഇദ്ദേഹമാണ് അതിന്റെ ഷാഫി.
ഓക്കെ, ഓ ഓക്കെ, നമുക്ക് നേരത്തെ പരിചയമുണ്ട്.
ഷാഫിയാണ് ഇത് ഹെഡ് ചെയ്തത്.
ആ, ആ. ഷാഫി ഓക്കെ അല്ലേ കാര്യങ്ങൾ?
ഓക്കെയാണ്.
ആ, എങ്ങനെ ഇരിക്കുന്നു കാര്യങ്ങളുടെ?
ഓ സാറേ, അടിപൊളി.
പെൺകുട്ടികളായപ്പോ വ്യത്യാസം?
പെൺകുട്ടികളാകുമ്പോൾ അവർക്ക് വളരെ ക്ഷമയോട് കൂടിയിട്ടാണ് ഈ വർക്ക് എടുക്കുന്നത്. ആ, അങ്ങനെ ചെയ്യാൻ കഴിയില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇവർ നമ്മൾ ഞെട്ടിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്.
അതെ, ഓക്കെ ഓക്കെ myG അതിലും ഒരു ചരിത്രം എഴുതി.
അത് വലിയ വലിയ വർക്കാണ്. അതിലൊരു ചരിത്രം.
Okay, thank you thank you thank you.
ഇപ്പൊ ഇന്ത്യയിലെ എസ് കെ ഫോർട്ടീൻ നടത്തിയതുപോലെ ഇന്ത്യയിലെ ആദ്യത്തെ ആ, സ്ത്രീകളാൽ നയിക്കുന്ന സർവീസ് സെന്ററാണ് ഇപ്പം എസ് കെ നിൽക്കുന്നത്.
ഓ, ഗംഭീരമായി, അത് ഗംഭീരമായി.
അതിലൊരു അഭിനന്ദനം.
ഓക്കെ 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 അപ്പോൾ മാത്രമല്ല വളർച്ചയുടെ പടവുകളിൽ ഇങ്ങനെ പുതിയ പുതിയ റെക്കോർഡുകൾ ഉണ്ടാക്കും, അത് ചെറിയ കാര്യമല്ല അല്ലേ?
അതെ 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 myG അക്കാര്യത്തിൽ
ഓക്കെ,
അല്ല, നമുക്ക് സമൂഹത്തിനോട് പിന്നെ ഒരുപാട് റെസ്പോൺസിബിലിറ്റി ഉണ്ടല്ലോ.
പിന്നെ ഒരു കമ്മിറ്റ്മെന്റ് വേണമല്ലോ നമുക്ക്. ഓ തീർച്ചയായിട്ടും സമൂഹം സമൂഹം ഇല്ലെങ്കിൽ നമ്മളില്ലല്ലോ.
അപ്പൊ പല രീതിയിലാണ് നമുക്ക് തിരിച്ചു കാണിക്കാൻ പറ്റുക. അതെ അതെ.
ഓക്കെ, അപ്പം നമുക്കിനി വേറെ എവിടെ ഒരു സ്ഥലത്തൂടെ പോകണ്ടേ അല്ലേ?
ആ,
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്
അല്ലേ?
നമുക്ക് ഇൻസ്റ്റിറ്റ്യൂട്ട് ഒന്ന് കാണാം.
ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക്
ഓക്കെ. ആ ആഷ്മി, ഈ സ്ഥാപനത്തിൽ ആദ്യം വരുമല്ലേ?
ആ ഇൻസ്റ്റിറ്റ്യൂട്ട്. ആ ഞാൻ ആദ്യം വരും, ആദ്യം വരും.
ഓക്കെ ഓക്കെ ഓക്കെ. ആ
Thank you thank you.
സാറേ, ഒരു മിനിറ്റ് സാർ.
സുഖമല്ലേ?
സാർ ഒന്ന് അഭിലാഷ് മുന്നിൽ പോയിക്കോട്ടെ സാർ.
ഏ ആ അതെ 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 അന്വേഷണം കയറി പോക്കോളൂ.
ആ അഭിലാഷ് അഭിലാഷ്. ആ സാറേ സാറേ ക്യാമറ ക്യാമറ. ആ
ആ ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി.
അപ്പോൾ ഇതാണ് ഇൻസ്റ്റിറ്റ്യൂട്ട്.
ഇതാണ് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ലേ?
ആ ഇതാണ് myG ഇൻസ്റ്റിറ്റ്യൂട്ട്.
ആ ഓക്കെ. അപ്പൊ ഷാജി സാർ തന്നെ പറയട്ടെ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പ്രത്യേകത എന്തുവാ?
ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഇവിടുത്തെ
ചെരുപ്പിടാ പോരെ? ലാബിൽ കയറണം അല്ലേ? ഓ ഓക്കെ ഓക്കെ ഓക്കെ, വളരെ നല്ലത്. ആ അത് അത്യാവശ്യം.